സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം.
Love stories എന്ന് പറയുമ്പോൾ ഓരോ ലവ് സ്റ്റോറിയും യുണീക്കാണ്, ഡിഫറെൻ്റ് ആണ്, വളരെ ഇൻട്രസ്റ്റിങ്ങുമാണ്. ചില ലവ് സ്റ്റോറീസ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും. ഒരു അൺഎക്സ്പെക്റ്റഡ് ടൈമിൽ അൺഎക്സ്പെക്റ്റഡ് പേഴ്സൺ ആയിട്ടുള്ള ഒരു പ്രണയം തോന്നും. ചിലപ്പോൾ അത് വളരെ ആക്സിഡൻ്റലായിരിക്കും. നമുക്ക് ഒരിക്കലും ഒട്ടും ഇഷ്ടമല്ലാത്ത അടിയും ബഹളവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ട് പിന്നെ ഒരു ജേർണി ഓഫ് ഫ്രണ്ട്ഷിപ്പിലൂടെ പ്രണയിക്കുന്ന കുറച്ച് കൂട്ടർ. ചില ലവ് സ്റ്റോറീസ് എന്ന് പറയുമ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരുപാട് വില്ലൻസും ഫാമിലി മെമ്പേഴ്സും ബ്രദേഴ്സും ഒത്തിരി ഹേർഡിൽസ് ഫേസ് ചെയ്യുന്ന ലവ് സ്റ്റോറി ആയിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇതിലൊക്കെ വ്യത്യാസമായിട്ടുള്ള വളരെ cute romantic and fairy tale ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ് ഗായത്രി ആൻഡ് രാഹുൽ. സോ ഇവരുടെ ഈ ഒരു ബ്യൂട്ടിഫുൾ സ്റ്റോറിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സോ ഇന്നത്തെ ഡാഷിംഗ് കപ്പിളിനെ മീറ്റ് ചെയ്യാനായിട്ട് സ്വയംവരത്തിൻ്റെ ടീം ട്രിവാൻഡ്രത്തിലെ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയേക്കുന്നത്. And I have with me both Rahul and Gayathri. നമുക്കിവരെ പരിചയപ്പെടാം. Hi Rahul.
Hi.
Hi Gayathri.
Hi.
So ആദ്യം തന്നെ രാഹുലിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ പറയൂ രാഹുൽ.
എന്നുവെച്ചാൽ വീട്ടിൽ അമ്മ, അച്ഛൻ, അനിയൻ മൂന്ന് പേരുണ്ട്.
ഓക്കെ
പിന്നെ അച്ഛനും അമ്മയും ബിസിനസ്സാണ്.
ഓക്കെ
അനിയൻ BSc പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ
ഞാൻ വന്നിട്ട് ഒരു പ്രൈവറ്റ് ഫേമിൽ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്ലസ് ഒരു ചെറിയ ബിസിനസ് റൺ ചെയ്യുന്നുണ്ട്.
okay ഓക്കെ. എന്താണ് ബിസിനസ്?
ഒരു ടേക്ക് അവേ ഫുഡ്, ആ ഫുഡ് Take away.
ഫുഡിൻ്റെ. Okay. Rahul ശരിക്കും മലയാളിയാണോ അതെയോ?
ശരിക്കും തമിഴാണ്, ബട്ട് ജനിച്ച് വളർന്നത് പഠിച്ചതെല്ലാം ഇവിടെ തന്നെയാണ്.
ഓക്കെ, ജനിച്ച് വളർന്നതെല്ലാം, അതുകൊണ്ട് മലയാളം ഫുള്ളി കംഫർട്ടബിൾ ആണ്.
പിന്നെ അതെ അതെ, ഉറപ്പായിട്ടും.
തമിഴ് അതുപോലെ തന്നെ പറയാൻ സാധിക്കും. ഓക്കെ. സോ ഗായത്രി, നിങ്ങൾ ആക്ച്വലി റിലേറ്റഡ് ആണെന്നാണ് ഞാൻ കേട്ടത്.
റിലേറ്റീവ്സാണ്.
Okay Gayathri, first of all you can speak in both. Malayalam അറിയോ?
Yes, I can understand.
അറിയാം, മനസ്സിലാവുമായിരിക്കും അല്ലേ? പക്ഷെ പറയാൻ പറ്റില്ല. No reply.
No.
Okay, so you can speak in Tamil.
Tamil. Okay.
Okay, yeah. So tell me about yourself Gayathri.
Okay, basically என்னோட பேரண்ட்ஸ் எல்லாமே வந்து புதுக்கோட்டையில் இருக்காங்க. It's near Thanjavur.
Okay
Schooling எல்லாம் அங்கே தான் பண்ணேன்.
okay okay
I have two younger sisters. Then college, then work பண்ணது எல்லாமே சென்னையில்.
okay.
So then இப்போது ட்ரிவாண்ட்ரம்.
ഈ മലയാളത്തിൽ there's a very famous movie, പുതുക്കോട്ടയിലെ പുതു മണവാളൻ.
ம்.
സോ നിങ്ങൾ വന്ന് റിലേറ്റീവ്സ് അല്ലേ? സോ നിങ്ങൾക്ക് ചെറുപ്പം മുതലേ പരിചയമുണ്ട്.
ഈ പ്രായം മുതലേ.
അന്നേ അറിയായിരുന്നു, അന്നേ ഉറപ്പിച്ചു വെച്ചേക്കുന്നത്. എങ്ങനെയായിരുന്നു ശരിക്കും ഇത്?
അന്ന്
ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ?
ഇത് വന്നിട്ട് ഫസ്റ്റ് അറേഞ്ച് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ലവായി മാറിയത്.
ഓക്കെ ഓക്കെ. സോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ കസ്റ്റം ഉണ്ടല്ലോ, മാമ മാപ്പിള നമ്മുടെ മുറപ്പെണ്ണും അതുപോലെ തന്നെ ഉള്ളൊരു അറേഞ്ച്ഡ് ആണ് അല്ലേ?
ഉം ഉം ഉം. അത് തന്നെയാണ്. ആ ആ
സോ ചെറുപ്പത്തിൽ മുതലേ you knew each other?
No, we just knew, but ഞങ്ങൾക്ക് അറിയത്തില്ല അതുപോലെ ഉറപ്പിച്ചിട്ടുണ്ട്, അതൊന്നും നമുക്കറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
மீட் பண்ணதில்லை.
അത്
നീ പണിതില്ലേ?
ஸோ ஸோ ஏதாவது
ഓക്കെ
വളരെ റെയറായിട്ട് മാത്രം.
ரேராக சம் ஃபேமிலி ஃபங்க்ஷன் அந்த டைமில் மீட் பண்ணியிருக்கோம்.
ഓക്കെ. സോ എപ്പോഴാണ് നിങ്ങളുടെ കല്യാണം നിശ്ചയിച്ചതിന് ശേഷമാണ് നിങ്ങൾ പഴയ കഥകളൊക്കെ ഇങ്ങനെ അറിഞ്ഞത്, ഇങ്ങനെ ചെറുപ്പത്തിലേ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത്?
ആ ആ ഓൾമോസ്റ്റ് അങ്ങനെയാണ്.
ഈ വലിയതായതിനു ശേഷം എപ്പോഴാണ് നിങ്ങൾ മീറ്റ് ചെയ്യുന്നത്?
മീറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
എന്നുവെച്ചാൽ കല്യാണം ആലോചിക്കാനുള്ള സമയത്താണോ ഫസ്റ്റ് ടൈം ആയിട്ട് വലുതായപ്പോ മീറ്റ് ചെയ്യുന്നത്?
അല്ലല്ല അല്ലല്ല, അതിനു മുമ്പ് തന്നെ ഞങ്ങൾ മീറ്റ് ചെയ്തായിരുന്നു. മീൻസ് ഇതുപോലെ ഫാമിലി ഫങ്ഷൻസ് എന്തെങ്കിലും വരുമ്പോഴത്തേക്കും, കല്യാണം അതുപോലെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും അവിടെ മീറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചിട്ടില്ല അവിടെ നിന്ന്. മീൻസ്
One side love,
One side love. അയ്യോ.
അങ്ങനെയല്ല, രണ്ട് സൈഡിൽ നിന്നും അങ്ങനെയായിരുന്നു.
both,
Okay.
but we didn't speak to them.
So tell us your story. When did you actually, decide to get married? How did this proposal happen? അതൊക്കെ.
College டேஸில் செகண்ட் இயர் படிக்கும்போது மீட் பண்ணியிருக்கோம், பட் பேசினதில்லை. ஸோ ஃபேஸ்புக்கில் காண்டாக்ட் நம்பர் எடுத்து மெசேஜ் பண்ணேன் ஃபர்ஸ்ட்டு. தென் நான் மெசேஜ் பண்ணேன் ஃபர்ஸ்ட்டு.
இவங்க மெசேஜ் பண்ணாரா? ஓகே.
தென் ராகுல் ப்ரொப்போஸ் பண்ணாங்க.
ஓகே.
ஸோ then 5 years love பண்ணோம்.
Distant relationship. அதுக்கப்புறம்
தென் ட்ரிவாண்ட்ரம்லேருந்து சென்னைக்கு மீட் பண்ணுறதுக்கு ஸோ 2 months once வருவாங்க. ஸோ அப்படி.
സോ ഈ ചെറുപ്പത്തിലേ തുടങ്ങി അറിയാം. ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടോ? പഴയ ഫോട്ടോസും ഉണ്ടല്ലേ?
ആ ഉറപ്പായിട്ടും ഉണ്ട്, കളക്ഷൻ ഉണ്ട്.
ഉണ്ട്. സി, നമുക്ക് യൂഷ്വലി മാരേജസ് എന്നൊക്കെ പറയുമ്പം ഇത്രയും പഴക്കം നേരത്തെ അറിയുന്നവർ തമ്മിൽ കല്യാണം കഴിക്കുന്നത് വളരെ റെയറാണ്. ദോ ഇപ്പോഴത്തെ കാലത്ത് ആ കസ്റ്റം പണ്ട് ആ കസ്റ്റം ഉണ്ടെങ്കിലും ഇപ്പൊ കുറച്ചുകൂടെ റെയർ അല്ലേ?
വേറെ
സോ ഇങ്ങനെ ഒരു ഫീലിംഗ് ഒരു പക്ഷെ ഫ്രണ്ട്സിനോടും ഒക്കെ പറഞ്ഞപ്പോൾ, because എല്ലാവർക്കും ഒരു പക്ഷെ കോളേജ് ടൈമിലൊക്കെ എന്തെങ്കിലും ഒരു ക്രഷോ ലവ് അഫയേഴ്സ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. സോ ഇങ്ങനെ ഒരു ചെറുപ്പത്തിലേ തുടങ്ങി അറിയാവുന്ന ഒരു കുട്ടിയാന്നൊക്കെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോൾ അവരുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു?
അത് പറയുമ്പോഴത്തേക്ക് എന്താ നമ്മുടെ ഒരു യുണീക്ക് സ്റ്റോറി പോലെയാണ് അവർ എടുക്കുന്നത്. അത്രയും തന്നെ. പിന്നെ എല്ലാവർക്കും കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, ഒരു വെറൈറ്റി ആയതുകൊണ്ട്.
ഇൻട്രസ്റ്റ് ഉണ്ട്. ഓക്കെ. ആ, എന്താ ഫസ്റ്റ് ഓഫ് ഓൾ ഗായത്രി എന്ന് പറഞ്ഞത് very rare name.
അത്രയും തന്നെ.
What does it mean?
It's a mantra, God's mantra.
Mantra. Okay. So you also must have told your friends and all that, so what was their reaction?
Were they also thrilled and to know that this is somebody whom you know from your childhood days and all that?
Is marriage love. நிறைய பேர் அங்கே காலேஜில் க்ரஷ் அதெல்லாம் இருந்திருக்கும். பட் நான் வந்து ப்ரீவியஸாக முன்னாடியே இவருக்கு தெரியும். ஸோ அப்போ இருந்தே லவ் பண்ணதுனால ஸோ
Rahul ഇഷ്ടപ്പെട്ട, what do you like about Rahul? എന്നെ പിടിച്ചിருக்கு?
Very caring.
Okay.
Dance ஆடுவாங்க.
ഡാൻസാ? ഓക്കെ.
டான்ஸ் எனக்கு ரொம்ப பிடிக்கும்.
ഓക്കെ.
ஸோ ராகுல் நல்லா டான்ஸ் ஆடுவாங்க. ஸோ அது எனக்கு காலேஜ் வீடியோ டான்ஸ் அதை நான் பார்த்துருக்கேன்.
കണ്ടിട്ടുണ്ടോ രാഹുൽ ഡാൻസ് ഒക്കെ കളിക്കുന്നത്? ഓക്കെ. വെരി കെയറിങ് ആണ്.
ம்.
എന്താണ് തിരിച്ച് ഗായത്രിയിൽ ഇഷ്ടപ്പെട്ടത്?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ.
ആ. ഉം.
പിന്നെ നല്ല കുട്ടിയാണ്.
ഉം. നല്ല കുട്ടിയാന്ന് എങ്ങനെയാ മനസ്സിലായത്?
അത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഓട്ടോമാറ്റിക്കായിട്ട്.
ഓക്കെ.
പിന്നെ എന്താണ് തിരിച്ച
സോ നിങ്ങളുടെ ഇനിയിപ്പോൾ കല്യാണത്തിന്റെ വിശേഷങ്ങൾ ചോദിക്കട്ടെ. Because Rahul ജനിച്ച് വളർന്നതൊക്കെ കേരളമാണല്ലോ.
ആ
സോ കൂടുതലും ഇവിടുത്തെ കസ്റ്റംസ് ആൻഡ് പ്രാക്ടീസസ് ഒക്കെ ആയിരിക്കും കണ്ടു വന്നേക്കുന്നത്. സോ നിങ്ങളുടെ വെഡിങ് ശരിക്കും ഏത് സ്റ്റൈൽ ഓഫ് വെഡിങ് ആയിരിക്കും നടക്കുന്നത്?
ബേസിക്കലി വന്നിട്ട് തമിഴ് വെഡ്ഡിങ് പോലെ ആയിരിക്കണം നടക്കുന്നത്.
ഓക്കെ.
ബട്ട് ഞങ്ങളതിൽ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മീൻസ് ഈ കേരള സ്റ്റൈൽ വെഡ്ഡിങ്ങിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. എങ്ങനെയാ പ്ലാൻ ചെയ്തേക്കുന്നത് വെഡിങ് എന്ന് വെച്ചാൽ? യൂഷ്വലി തമിഴ് വെഡിങ്സ് ഒക്കെ not one day, it may be 2 days or 3 days. അപ്പം നിങ്ങളുടെ വെഡിങ് ശരിക്കും എത്ര ദിവസമായിട്ടാണ് ഇങ്ങനെ പ്ലാൻ ചെയ്തേക്കുന്നത്?
2 days.
2 days wedding. Okay.
Means വെഡ്ഡിങ്ങിന് മുമ്പിലത്തെ ദിവസം ഈവനിങ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈവനിങ് വന്നിട്ട് ഒരു എൻഗേജ്മെൻറ്റ്, ചെറിയൊരു ഫാമിലി ഫങ്ഷൻ പോലെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
Okay. Okay.
അപ്പോൾ വന്നിട്ട് അതിൽ ഇതുപോലെ ആ ഫങ്ഷൻ കഴിയുമ്പോഴത്തേക്കും, അത് നടക്കുമ്പോഴത്തേക്കും മീൻസ് എന്താണെന്ന് വെച്ചാൽ ഒരു റിങ് ചേഞ്ച് ഉണ്ടാവും.
Okay.
അത് കഴിഞ്ഞ് പുള്ളിക്കാരുടെ കഴുത്തിൽ ഒരു മഞ്ഞ കയറ് കെട്ടിക്കൊടുക്കും.
എൻഗേജ്മെന്റിന്റെ അന്ന്.
ആ എൻഗേജ്മെൻറ്റ് കെട്ടിക്കൊടുക്കും.
ഓക്കെ. ഓക്കെ.
അത് കഴിഞ്ഞ് അടുത്ത ദിവസം, അത് മീൻസ് കല്യാണത്തിനന്ന് രാവിലെ 8 മുതൽ 9 മണി വരെയാണ് മുഹൂർത്തം.
ഓക്കെ.
അപ്പം 8 മണിക്ക് തുടങ്ങുമ്പോഴത്തേക്കും തന്നെ ഒരു ഫസ്റ്റ് ഒരു ഫംഗ്ഷൻ ഉണ്ട്, കാപ്പ് കെട്ടെന്ന് പറയും.
ഈ കാപ്പ്. ഓക്കെ.
കാപ്പ് കെട്ട് എന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. അത് വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, first of all ancient first നമ്മൾ പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുക്കനാണ് ഈ കല്യാണത്തിന് പന്തൽ കെട്ടിയിട്ടാണ് കല്യാണം നടത്തുന്നത്.
അതെ.
അപ്പോൾ ഈ പന്തൽ കെട്ടി തുടങ്ങി വെക്കേണ്ട തുടങ്ങി വെക്കേണ്ടത് ചെറുക്കൻ്റെ ജോലിയാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പന്തലിൻ്റെ ഒരു കാല് ഊന്നി കൊടുക്കണം, ബാക്കി അവർ ചെയ്തോളും.
ഓക്കെ. ചെയ്തോളും. Okay.
ആ പന്തൽ വെച്ച് വേണം കല്യാണം നടത്താനായിട്ട്.
Okay. Okay.
അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് ആചാരം.
Okay. Okay.
ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ലല്ലോ, നമ്മൾ ഓഡിറ്റോറിയത്തിലല്ലേ ചെയ്യുന്നത്.
ആ, അതെ.
അപ്പം അതുകൊണ്ട് ഈ ഒരു ഇത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ചെറിയ പീസ് ഒരു വുഡ് എടുത്തിട്ട് ഈ മണ്ഡപത്തിൻ്റെ ബാക്കിൽ നമ്മുടെ കയ്യിൽ ഗ്രില്ലിൽ എവിടെയെങ്കിലും വെച്ച് ഒന്ന് വെച്ച് കെട്ടണം.
ഓക്കെ. ആ, എവിടെയെങ്കിലും. Okay okay.
അപ്പം അത് കെട്ടുമ്പോഴത്തേക്കും അതൊരു മെയിനായിട്ടുള്ളൊരു എന്തോ ഒരു കാര്യമാണ്. അപ്പം അത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ താലി കെട്ടുന്ന സമയത്തുള്ള പോലെ ഈ ഫാസ്റ്റ് ബീറ്റിൽ ഈ നാദസ്വരമൊക്കെ അവരുടെ ബീറ്റ് മാറും.
nadaswaram ആ.
അത് കെട്ടണം. അത് കെട്ടിക്കഴിഞ്ഞതിന് ശേഷം, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കാപ്പ് കെട്ട് എന്ന് പറയുന്ന ഈ നടക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയും ഗായത്രിയുടെയും കയ്യിൽ ഒരു മഞ്ഞൾ വെച്ചിട്ട് ഒരു കയറിൽ ടാഗ് ചെയ്ത് അത് കയ്യിൽ കെട്ടും.
ഓക്കെ
അതെന്ന് വെച്ചാൽ ഈ കല്യാണം കഴിഞ്ഞ് താലി കെട്ടി കഴിഞ്ഞതിന് ശേഷം അത് ഊരത്തുള്ളൂ.
ഓക്കെ.
അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ആ ടൈം പീരീഡിൽ നമുക്ക് വേറൊന്നും സംഭവിക്കാതിരിക്കാൻ, ഒന്നും ബാഡ് തിങ്സ് ഒന്നും സംഭവിക്കാതിരിക്കാനായിട്ട് അതിന് വേണ്ടിയിട്ട് കിട്ടും ഒരു പ്രൊട്ടക്ഷൻ പോലെ ആണ്.
എന്നുവെച്ചാൽ പൂജിച്ച് കെട്ടി ബാഡ് തിങ്സ്. ഓക്കെ. അതിനെന്തെങ്കിലും പേരുണ്ടോ ഈ മഞ്ഞച്ചരട് കെട്ടുന്നതിന്?
അത് തന്നെയാണ് കാപ്പെന്ന് പറയുന്നത്.
അതാണ് കാപ്പ്. Okay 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 okay.
അതാണ് കാപ്പ്. കാപ്പ് കെട്ടുക എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്.
തലയൊക്കെ കെട്ടി കഴിഞ്ഞിട്ട് ദൂരിക്കളയാം.
അത് കഴിഞ്ഞിട്ട് ഊരിയെടുക്കും.
Okay ഓക്കെ
പുള്ളി പൂജാരി തന്നെ അത് ഊരിയെടുക്കും. അപ്പം അതുവരെ ഒരു കോസ്റ്റ്യൂം ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഈ കാപ്പ് കെട്ട് കഴിഞ്ഞതിന് ശേഷം കോസ്റ്റ്യൂം ചേഞ്ച് ഉണ്ട്.
okay ഓക്കെ. യാ, പറയൂ, ബാക്കി പറയൂ.
എന്നിട്ട് കോസ്റ്റ്യൂം ചേഞ്ച് കഴിഞ്ഞിട്ട് ആസ് യൂഷ്വലി വന്ന് താലി കെട്ടുന്നത്.
ഓക്കെ. താലി കെട്ടുന്നത് ചടങ്ങ്. ഓക്കെ, സോ ഇപ്പൊ തലേദിവസത്തെ ഫംഗ്ഷനും കല്യാണം സെയിം വെന്യൂ ആണോ?
ആ ആ സെയിം സെയിം ആ സെയിം സ്ഥലത്ത്.
സെയിം വെന്യൂ, എൻഗേജ്മെന്റും വെന്യൂ. ഓക്കെ, സോ പറഞ്ഞല്ലോ ഇപ്പോൾ കോസ്റ്റ്യൂം ചേഞ്ച് ഉണ്ടെന്ന്. So let me ask you first, wedding is a lot of shopping, lot of dress selection, everything. So one, tell us about your shopping experience, especially you're from Tanjavur. So maybe a lot of Kanchipurams and all that. So what are you going to wear for the engagement function, for the Kapu function, and for the wedding as such?
Silk saree தான் 3 ஃபங்க்ஷனுக்கும் silk saree.
Silk saree.
So silk saree famous Kanchipuram தான்.
Okay.
ஸோ அங்கே தான் எல்லாமே பர்ச்சேஸ் பண்ணது.
Okay. അവിടെ പോയി പർച്ചേസ് ചെയ്യാണ്. Okay okay.
அங்கே சென்னையிலேருந்து 1 hour தானே காஞ்சிபுரம். ஸோ அங்கே போய் பர்ச்சேஸ் பண்ணிவிட்டு தென் ஃபுல் ஷாப்பிங் எல்லாம் காஞ்சிபுரமில்.
ആ ആ.
தென் 1 டே இல்லை, ஒரு 2-3 டேஸ் ஆச்சு.
വൺ ഡേയിലെ ഫുൾ ഫിനിഷ് ചെയ്തോ? ഇല്ല. ഓക്കെ
தென் ரிசப்ஷனுக்கு சென்னையில் ஷாப்பிங் ஃபுல்லாக.
ഓക്കെ. നമ്മളെല്ലാം ഇവിടെ കേരളത്തിലും അല്ലെങ്കിൽ വേറെ സ്ഥലത്തും ഷോപ്പ് ചെയ്യുമ്പം കാഞ്ചീപുരം സാരീസ് എന്ന് പറഞ്ഞ് we ask them, they give us. Actually Kanchipuram പോണ എക്സ്പീരിയൻസ് എന്താ അവിടെ? ശരിക്കും വീവിംഗ് ഒക്കെ അവർ തന്നെ ചെയ്യുകയാണോ?
அது பார்த்ததில்ல. பட் ஹோல்சேல் சில்க் அங்கே இருக்குது. ஸோ ஆமாம், லாட் ஆஃப் கலெக்ஷன் இருக்கும்.
സെലക്ഷൻസ് ഒക്കെ ഒത്തിരി ഉണ്ടോ?
ஸோ அதில் நம்ம செலக்ட் பண்ணுறது நல்லாயிருக்கும்.
ഓക്കെ. സോ എൻഗേജ്മെന്റ് ഫംഗ്ഷന് എന്ത് സാരിയാണ്? സിൽക്കാന്ന് പറഞ്ഞു. What colour sari are you wearing?
Pink colour saree.
Pink. Okay.
Then Kaappu Kattu brown colour, then red colour for muhurtham.
Okay. For muhurtham 3 saris for you.
3 sarees.
രാഹുലിന് എങ്ങനെയാ?
കോസ്റ്റ്യൂംസ് ഒക്കെ?
എനിക്ക് മാച്ചിങ് കളർ തന്നെയാണ്.
എല്ലാം അതുപോലെ.
எல்லாம் மேட்சிங்.
എൻഗേജ്മെൻറ്റിന് ഇടാൻ ഉദ്ദേശിക്കുന്ന ഒരു പിങ്ക്, ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന പിങ്ക് ആൻഡ് ഒരു ഗോൾഡ് പോലത്തെ ഒരു കളർ വരുന്ന ഷർട്ട്, ആ ഒരു ക്രീം പാൻസ്.
ഷർട്ട്. ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് കാപ്പ് കെട്ടിന് വന്നിട്ട് ഗായത്രിയുടെ സാരിയിൽ ഒരു റെഡ് ഷെയ്ഡ് വരും, അതുകൊണ്ടൊരു റെഡ് കുർത്ത, പിന്നെ മുണ്ട്.
ഓക്കെ. ആ ഓക്കെ.
മുഹൂർത്തത്തിന് ഡിഫോൾട്ടാണ് പട്ട് ഷർട്ടും മുണ്ടും, Cream colour.
അല്ല, creamish colour. Okay. ഈ ഫോർ the first time ഈ തമിഴിയൻസിനൊക്കെ മറ്റേ മടിസാർ സാരി ഉണ്ടല്ലോ, അതാണോ ഇടുന്നത്?
ஆ ஆஹா, normal type saree.
അല്ല, normal type of sari. Okay, അത് for Brahmin style.
Brahmin Iyer style அது.
Okay. So normal sari. Are you used to wearing sari and all that?
ம். No, first time.
No. <laughs> Okay. What about your jewelry? Can you tell us something about the Tamil traditional jewelry? I think a lot of stones and all you have for the wedding. No?
Gold stone.
What golden stones?
Gold.
What have you chosen for all the three functions?
சாரீக்கு மேட்சாக இருக்கிற கலர் செட் வந்து ஷாப்பில் பர்ச்சேஸ் பண்ணது. ஸோ அது தென் முகூர்த்தம்க்கு கோல்டு வியர் பண்ணோம்.
Okay. Okay. So നമ്മൾ കോസ്റ്റ്യൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. ഇനി മേക്കപ്പ് ആൻഡ് ഹെയർ ഇതൊക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്? എസ്പെഷ്യലി ഇപ്പോൾ ട്രിവാൻഡ്രത്തല്ലേ നടക്കാൻ പോകുന്നത്, and you are based in Pudukkottai. അപ്പം how are you planning to do the makeup and hair ഒക്കെ?
என்னோட அம்மாவோட ஃபேமிலி ஃப்ரெண்ட் ஒரு பியூட்டிஷியன். ஸோ அவங்க எங்கள் கூடவே வந்துட்டாங்க.
ഓക്കെ
ஸோ அங்கேருந்து இங்கே ட்ராவல் பண்ணி, ஸோ ஃபுல் மேக்கப் அவங்க தான் பார்த்துக்கிட்டாங்க. ஸோ ஹேர் ஸ்டைல் வந்து எங்கள் தமிழ் வெட்டிங்கில் ஹேர் ஸ்டைல் ஃபுல்லாக ரிங் ஷேப்பில் பூ வந்து இங்கே தலையில் வைப்பாங்க.
ഓക്കെ
ஸோ அதை வச்சுட்டு லாங் ஹேர் இருக்கணும்.
ഓക്കെ. ആ Okay.
So long hair attach பண்ணிவிட்டு, ஸோ அந்த மாதிரி இருக்கும் ஹேர் ஸ்டைல்.
റിംഗ് ഷേപ്പിൽ പൂ വെക്കണോ?
ஆமாம், சாரீ கலர் மிக்ஸ் பண்ணி red colour and white colour.
Okay
If you want golden colour also we can have. So அந்த மாதிரி ரிங் ஷேப்பில் ஃப்ளவர் வைக்கணும்.
ഓക്കെ. ഇത് വന്ന് മുഹൂർത്തം ഫോർ തലേദിവസം നോർമൽ.
முகூர்த்தம். என்கேஜ்மெண்ட் நார்மல் style.
എന്താ പ്ലാൻ ചെയ്തേക്കുന്നത്?
ஜஸ்ட் ஒரு பிளேட் பண்ணிட்டு ஒரு நார்மல் ஜாஸ்மின் ஃப்ளவர் அதை வச்சுட்டா போதும்.
ഓക്കെ. കാപ്പ കാപ്പക്കെട്ട് സെയിം തിങ്.
ஆ, சேம்.
ഓക്കെ. Rahul, ഇപ്പം പെണ്ണുങ്ങൾ മാത്രമല്ല, ബ്യൂട്ടി പാർലറും ബ്യൂട്ടീഷ്യൻസും ഒക്കെ അല്ലേ, ആളുകൾക്ക് ഒത്തിരി മോഡേൺ ആയിട്ട് ചിന്തിക്കുന്നവരെ.
ആ
എന്താണ് Rahul സ്പെഷ്യലായിട്ട് വെഡിങ്ങിന് ചെയ്യുന്നത്?
അത് വെഡ്ഡിങ്ങിൻ്റെ അന്ന് ജസ്റ്റ് ഒരു ടച്ചപ്പ് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
പിന്നെ ബാക്കിയെല്ലാം ഫ്രീ ആയിട്ട് കഴിഞ്ഞു.
കഴിഞ്ഞു.
ബാക്കിയെല്ലാം
എന്തൊക്കെയാണ് ചെയ്തത് വെഡിങ് പ്രിപ്പറേഷൻ ആയിട്ട്?
അത് യൂഷ്വലി ഒരു ഓക്സിജൻ ഫേഷ്യൽ, പിന്നെ പെഡിക്യൂർ മെനിക്യൂർ
ആ ആ റെഡി ആയി കഴിഞ്ഞു.
കഴിഞ്ഞു ഓൾമോസ്റ്റ്.
ഇപ്പൊ ഇത് കല്യാണത്തിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ചെയ്തതാണോ? അത് ഇതൊക്കെ ഫോളോ ചെയ്യാറുണ്ടോ?
അല്ല, ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്, റെഗുലർ അല്ല.
ഇങ്ങനെ ചെയ്യാറുണ്ട്. ഓക്കെ. സോ എന്താ പറയാ, പേഴ്സണൽ സ്റ്റൈലിങ്ങിന് ഒക്കെ കുറച്ച് കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു.
അങ്ങനെ വേക്കപ്പ് സ്റ്റൈൽ തന്നെയാണ് ഇഷ്ടം എപ്പോഴും.
ആണോ? ഓക്കെ. സോ നിങ്ങളിപ്പോൾ ശരിക്കും ഈ പറഞ്ഞ പോലെ രാഹുൽ ശരിക്കും തമിഴിയനാണെങ്കിലും കേരളത്തിൽ ജനിച്ചു വളർന്നതാ. സോ നേരത്തെ നിങ്ങൾ പറഞ്ഞു കുറച്ച് ബ്ലെൻഡ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട് തമിഴ് ആൻഡ് മലയാളി. എന്തൊക്കെ ആസ്പെക്ട്സ് ആണ് മലയാളി വെഡിങ്ങിന്റെ ഇൻക്ലൂഡ് ചെയ്യുന്നത്?
നമ്മളൊരു 2-3 കാര്യങ്ങൾ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഓക്കെ.
അത് വന്നിട്ട് ഒരെണ്ണം താലപ്പൊലി എടുക്കുന്നത്, അതാണ് മെയിൻ ഹൈലൈറ്റ്. അതാണല്ലോ കേരള വെഡ്ഡിങ്ങിൻ്റെ ഹൈലൈറ്റ് അതാണ്.
ഓക്കെ. ആ ആ
സോ അത് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ
ഇവർക്കതൊരു ന്യൂ കസ്റ്റം ആയിരിക്കും അല്ലേ?
അതെ, ആരും കേട്ടിട്ട് പോലുമില്ല അത്.
ആ.
എന്നുവെച്ചാൽ കാണാൻ ഒരു രസമായിരിക്കും അത്, അതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ
എല്ലാവരും ഒരേപോലെ ഡ്രസ്സൊക്കെ ചെയ്യാൻ വല്ലതും ഉദ്ദേശിക്കുന്നത്?
ഒരേപോലെ നല്ല നോർമൽ ഡ്രസ്സ് എൻ്റെ സിസ്റ്റേഴ്സ് തന്നെയാണ്, എല്ലാം നോർമൽ ഡ്രസ്സിങ്ങാണ്.
നോർമൽ. ഓക്കെ ഓക്കെ.
അപ്പോൾ അത് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിൻ്റെ പേര് നമ്മുടെ മണ്ഡപത്തിന് മുകളിൽ പൂക്കുല വെക്കത്തില്ലേ, തെങ്ങിൻ്റെ, അതൊക്കെ ആ പറ അതൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഞങ്ങൾ.
ആ ആ അതെ, തെങ്ങിൻ പൂക്കള പറ. ഓക്കെ, അത് ടിപ്പിക്കൽ കേരള വെഡിങ്ങിന്റെ.
നോർമലി തമിഴ് വെഡ്ഡിങ്ങിലാകുമ്പോൾ ഈ അഗ്നി മാത്രമേ കാണത്തുള്ളൂ.
ഓക്കെ
ഇതിൽ ഞങ്ങൾ ആ പറയും കൂടി വെക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫുഡാണ്. ഫുഡ് വന്നിട്ട് കംപ്ലീറ്റ്ലി കേരള സ്റ്റൈൽ ഫുഡാണ് ചെയ്തത്.
Kerala style. Okay.
അവർക്ക് അതെല്ലാം ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ പ്ലാൻ ചെയ്തത്.
Rahul and Gayathri ഇവരുടെ ഈ തമിഴ് വെഡിങ് വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളുമായിട്ട് അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off. Bye.